ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനിയാണെങ്കിൽ നവ്യയ്ക്ക് വച്ചിരുന്ന പാലെടുത്ത് കുടിക്കുകയാണ്. അനാമിക അതിൽ നവ്യയുടെ കുഞ്ഞു പോകാനായിട്ടുള്ള മരുന്ന് ചേർത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ മരുന്ന് കഴിച്ചാൽ കഠിനമായ വയറുവേദനയും ആൾ തന്നെ ചിലപ്പോൾ തട്ടിപ്പോകാൻ സാധ്യതയുണ്ടെന്നാണ് അനാമികയും അമ്മയും കൂടി പറയുന്നത്. ആ മരുന്നാണ് നമ്മുടെ ദേവയാനിയുടെ ഉള്ളിൽ ചെന്നിരിക്കുന്നത്. ദേവയാനിക്ക് അപ്പോൾ തന്നെ അസ്വസ്ഥത അനുഭവപ്പെടുകയാണ് കേട്ടോ. തല കറങ്ങുകയും ഛർദ്ദിക്കുകയും വയറുവേദന എടുക്കുകയും ഒക്കെ ചെയ്തിട്ട് ദേവയാനി തളർന്ന് വീഴുകയാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടി ദേവയാനിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. ജയനുമുണ്ട്, അതുപോലെ തന്നെ നയനയും ഒക്കെയുണ്ട്. എന്താ പറ്റിയതെന്നറിയാതെ എല്ലാവരും വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ചെക്കപ്പൊക്കെ ചെയ്തു കഴിയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇത് എന്തോ ഒരു പോയിസൺ ഉള്ളിൽ ചെന്നതാണെന്ന് പറയുകയാണ്. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്ത് പോയിസൺ, എങ്ങനെ പോയിസൺ ദേവയാനിയുടെ ഉള്ളിൽ ചെന്ന്? അതെങ്ങനെയാണെന്ന് അറിയില്ല, കുടിച്ച പാലിലായിരുന്നു ഈ വിഷം ഉണ്ടായിരുന്നത് എന്ന് പറയാം. ആ മരുന്ന് എന്താണെന്ന് അറിയാനായിട്ടുള്ള പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് കിട്ടുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇതെന്താണെന്നുള്ള കാര്യം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് പിന്നെ എണീറ്റ് നടക്കാനോ ഇരിക്കാനോ ഒന്നും വയ്യാത്തൊരവസ്ഥയാവുകയാണ്. ദേവയാനി ആകപ്പാടെ തളർന്ന് അബോധാവസ്ഥയിലേക്കൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർമാരെല്ലാം നോക്കിയിട്ട് പറയുന്നുണ്ട്, ഒരു തളർച്ചയും ക്ഷീണവും ഒക്കെ ഉണ്ടാവും, പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല, എന്തായാലും പെട്ടെന്നൊന്നും എണീറ്റ് നടക്കാൻ പറ്റില്ല, കുറച്ച് നാൾ ഇങ്ങനെ കിടക്കേണ്ടി വരും, വീട്ടിൽ കൊണ്ടുപോയിട്ടാണെങ്കിലും നന്നായിട്ട് നോക്കണം, അതുപോലെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദേവയാനി രക്ഷപ്പെടും എന്ന്. അപ്പോഴേക്കും ഉടനെ തന്നെ ജയൻ ചോദിക്കുകയാണ്, എങ്ങനെയായിരിക്കും ഈ മരുന്ന് അവളുടെ ഉള്ളിൽ ചെന്നിട്ടുണ്ടാവുക? അവള് ക്ഷീണമാണെന്ന് പറഞ്ഞ് പാലോ മറ്റോ എടുത്ത് കുടിച്ചു കാണും, അപ്പോൾ ആ പാലിലായിരുന്നിരിക്കും അല്ലേ ഡോക്ടർ വിഷം? അപ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, കാ കഴിച്ചിരുന്ന പാലിലാണ് പോയിസൺ ഉള്ളതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ജലജയൊക്കെ പറയുന്നുണ്ട്, ആ പാലിൽ ആരാ പോയിസൺ ചേർത്ത് വെച്ചത്? ഏടത്തിയാണെങ്കിൽ ദിവസവും പാലൊന്നും കുടിക്കാത്ത ആളാണല്ലോ, അപ്പോൾ ഏടത്തിക്ക് കൊടുക്കാൻ വെച്ച പാലല്ലേ അത്? അപ്പം നയന പറയുന്നുണ്ട് കേട്ടോ, ഞാനത് നവ്യേച്ചിക്കായിട്ടാണ് പാലവിടെ എടുത്തു വെച്ചത്, എന്നും വൈകിട്ട് നവ്യേച്ചിക്ക് പാല് കൊടുക്കാറുണ്ട്, ആ പാല് ഞാൻ എന്നും കൊടുക്കാറ്, അതാണ് ഞാൻ ടേബിളിൽ എടുത്തു വച്ചിരുന്നത്, അതാണ് അമ്മ വന്ന് എടുത്ത് കുടിച്ചതും. പക്ഷേ ആ പാലിൽ എന്ത് കലരാനാണ്, ഞാനല്ലേ പാലെടുത്ത് വെച്ചത്. അപ്പോഴേക്കും ഉടനെ തന്നെ അനാമിക പറയാണ്, നീയാണ് പാലെടുത്ത് വെച്ചത്, നവ്യയ്ക്കുള്ള പാല്, അപ്പോൾ നീ തന്നെ ആയിരിക്കുമല്ലോ അതിൽ മരുന്ന് ചേർത്തത്, അല്ലാതെ വേറെ ആരും അതിൽ ചേർക്കാൻ യാതൊരു സാധ്യതയില്ല. അപ്പോൾ നയന പറയാണ്, ദേ അനാമികെ, വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ, ഞാൻ എന്തിനാണ് ആ പാലിൽ വിഷം ചേർക്കുന്നത്? എൻ്റെ ചേച്ചിക്ക് കൊടുക്കാൻ എടുത്തു വെച്ച പാലല്ലേ അത്, അമ്മ പാല് കുടിക്കുമെന്ന് എനിക്ക് അറിയ പോലും ഇല്ലായിരുന്നു. അപ്പോൾ രേവതി പറയാണ്, അപ്പോൾ അമ്മ പാല് കുടിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നീ അത് ശകലം വിഷം ചേർത്തേനെ അല്ലേ?
അപ്പം ഉടനെ തന്നെ നയന പറയാണ്, എല്ലാവരും എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പാലിലൊരു വിഷവും ചേർത്തിട്ടില്ല, നവ്യേച്ചിക്ക് ഞാനാ ഇന്ന് പാല് കൊടുക്കാറുള്ളത് എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, എല്ലാവരും എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? അപ്പോൾ ഉടനെ അനാമിക പറയാണ്, ആ നീ ചെയ്തിട്ടില്ല എന്ന് ഞങ്ങളങ്ങ് വിശ്വസിക്കാം. കാര്യം നവ്യ നിന്റെ ചേച്ചിയൊക്കെ ആണെങ്കിലും നിങ്ങൾ ശത്രുക്കളായിരുന്നില്ലേ ഈ അടുത്ത കാലം വരെ. നവ്യയ്ക്ക് കുഞ്ഞുണ്ടാവുകയും നിനക്ക് ഇത്രയും നാളുമായിട്ട് വിശേഷമൊന്നും ഇല്ലാതാവുകയും ചെയ്തപ്പോൾ ആ കുശുമ്പിന് നവ്യയുടെ വയറ്റിലെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടായിരിക്കും നീ ഈ മരുന്ന് ചേർത്ത് വെച്ചത്. അപ്പോഴേക്കും നയന ശരിക്കും തളർന്നു പോവാണ് കേട്ടോ. നാല് വശത്തുനിന്നുള്ള കുറ്റപ്പെടുത്തലുകളൊക്കെ കേൾക്കാണ് നയന. എന്നിട്ട് നയന അതൊക്കെ കഴിയുമ്പോൾ ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ, ഇത് ഞാൻ മനസ്സാ വാച അറിഞ്ഞ കാര്യമല്ല, എൻ്റെ ചേച്ചിയാണ് നവ്യേച്ചി. നവ്യേച്ചിയുടെ കുഞ്ഞെന്ന് പറഞ്ഞാൽ അതെൻ്റെ കുഞ്ഞും കൂടിയല്ലേ. ആ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് ഞാൻ മരുന്ന് കൊടുക്കുമോ? എല്ലാവരും പറയുന്നത് കേട്ടില്ലേ? ഇപ്പോൾ എല്ലാവരും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എല്ലാ കുറ്റപ്പെടുത്തലുകളും എനിക്കാണല്ലോ. അപ്പോൾ ആദർശ് പറയാണ്, നീ വിഷമിക്കാതിരിക്കുന്ന അതിനെ, നിന്നെ അവരൊക്കെ കുറ്റപ്പെടുത്തിയാലും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, നീ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരോ കളിക്കുന്നുണ്ട് നയനെ. ആ കള്ളത്തരങ്ങൾ നമുക്ക് കണ്ടുപിടിക്കണം. ഈ കുടുംബം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ആരോ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. ഇപ്പോൾ ഇപ്പോൾ ആയിട്ട് എത്ര എത്ര പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. നീ തന്നെ ആവണം എന്നില്ലല്ലോ ആ പാലിൽ മരുന്ന് ചേർത്തത്. നീ പാലവിടെ എടുത്തു വച്ചു, അതിൽ മറ്റാർക്കെങ്കിലും വന്ന് മരുന്ന് ചേർക്കാമല്ലോ. അങ്ങനെ ആരെങ്കിലും ചെയ്തതാണെങ്കിലോ? അത് അമ്മ അബദ്ധത്തിൽ എടുത്ത് കുടിച്ചതാണെങ്കിലോ? ഇനി നവ്യയുടെ കുഞ്ഞിനോട് താല്പര്യമില്ലാത്തത് അബിക്കും അപ്പച്ചിക്കുമല്ലേ? അവർ ചെയ്യാൻ മേലെന്നില്ലല്ലോ. അപ്പം നയനയും പറയാണ്, അത് ശരിയാണ്, അബിക്കും അപ്പച്ചിക്കും ഇപ്പം നവ്യേച്ചിയോട് ഭയങ്കര സ്നേഹമാണ്. ഇന്നാണെങ്കിലും അബി ഭയങ്കര സ്നേഹത്തോടെയാണ് നവ്യേച്ചിയോട് പെരുമാറിയതൊക്കെ. അതിൽ തന്നെ എന്തോ കള്ളത്തരമുണ്ടെന്ന് തോന്നുന്നു ആദർശേട്ടാ. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, സത്യം ഉടനെ തെളിയും നയനെ, നീ ഇങ്ങനെ വിഷമിക്കാതെ എന്നൊക്കെ പറയണേ കേട്ടോ. അതേസമയം എല്ലാവരും വീട്ടിലേക്ക് ചെന്നിട്ട് നവ്യയെ എരിവ് കയറ്റുകയാണ് കേട്ടോ നമ്മുടെ ജലജ. ജലജ എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, എടി നീ ആ പാല് കുടിച്ചിരുന്ന എന്താകുമായിരുന്നു നിന്റെ അവസ്ഥ എന്ന് നീ ഓർത്തേ. ഏടത്തി കിടക്കുന്ന പോലെ ഇപ്പം നീ അവിടെ കിടക്കില്ലായിരുന്നോ? നിന്റെ വയറ്റിലുള്ള ഈ കുഞ്ഞു പോയില്ലായിരുന്നോ? നിന്റെ അനിയത്തി പാലിൽ എന്താ ചേർത്ത് തന്നേന്നറിയോ? ഗർഭം അലസാനുള്ള മരുന്നാണെന്നാണ് ആശുപത്രിയിൽ നിന്ന് കിട്ടിയ വിവരം. അത് കഴിച്ചിരുന്നെങ്കിൽ നീ കുറേ നാൾ അവിടെ കിടന്ന കിടപ്പ് കിടന്നേനെ. അപ്പം ഉടനെ നയൻ നവ്യ പറയാണ്, എന്തായാലും എൻ്റെ അനിയത്തി അങ്ങനെയൊന്നും ചെയ്യില്ല. അവൾക്കിപ്പം എനിക്ക് മരുന്ന് തന്ന് എൻ്റെ കുഞ്ഞിനെ കൊന്നിട്ട് എന്ത് കിട്ടാനാ? ഇത് വേറെ ആരെങ്കിലും എന്തെങ്കിലും ഒപ്പിച്ചതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോഴേക്കും ഉടനെ തന്നെ അനാമികയും രേവതിയും പറയുകയാണ്, കണ്ടോ ഇപ്പോഴും അവൾക്ക് നമ്മളെയൊക്കെയാണ് സംശയം, നമ്മളെന്തെങ്കിലും ചെയ്തതാണോന്ന്. അന്ന് പായസത്തിലെ പൊടി കലക്കി ഞങ്ങളെല്ലാം ഇതിലെ ഓടി നടന്നത് നീ കണ്ടതല്ലേ, അതും അവൾ ചെയ്തതല്ലേ. ഇപ്പം ആ അനുഭവം നിനക്ക് നിനക്കും പൊടി കലക്കി അവൾ തന്നതാ, അത് പാവം ഏടത്തേക്ക് പറ്റി എന്നിങ്ങനെ ഇവരെല്ലാവരും കൂടി നിന്ന് പറയുമ്പം നവ്യയുടെ കൺട്രോൾ പോവാണ് കേട്ടോ. നവ്യ ഇങ്ങനെ ആലോചിക്കുകയാണ്, നയനി ഇനി അങ്ങനെ ചെയ്യുമോ, എൻ്റെ പാലിൽ വിഷം കലക്കി അവൾ തരുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. അപ്പോൾ അതിനുശേഷം നയനെ കാണുമ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ് ഓടി ചെന്നിട്ട്, നയനെ നീ ഒന്ന് അവിടെ നിന്നേ. അപ്പോൾ നയന നിൽക്കുകയാണ്. എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്, നീ സത്യം പറയണം, നിന്റെ ചേച്ചിയാണ് ഞാൻ. നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടൊക്കെയുണ്ട്, പക്ഷേ ഇപ്പം ഇതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയണം. നീയാണോ എനിക്ക് തരാൻ വച്ചിരുന്ന പാലിൽ മരുന്ന് കലക്കിയത്? എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടാൻ വേണ്ടി നീയാണോ അത് ചെയ്തത്? അപ്പം നയന പറയാണ്, ചേച്ചി ചേച്ചി എന്താ ഈ പറയുന്നത്, ചേച്ചിക്ക് എന്നെ വിശ്വാസമില്ലേ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് ചേച്ചി വിചാരിക്കുന്നുണ്ടോ? അപ്പോഴേക്കും നയന അങ്ങനെ പറയുമ്പം നവ്യ പറയാണ്, ഇല്ല നീ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, എനിക്കതറിയാം. പക്ഷേ എല്ലാവരും എന്നോട് പറയുന്നു നീ അങ്ങനെ ചെയ്തു എന്ന്. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ മാത്രമേ ഇവിടെ വൈകിട്ട് പാല് കുടിക്കാറുള്ളൂ. ആ പാലിൽ ഈ വിഷം ചേരണമെങ്കിൽ വേറെ ആരെന്ത് ചെയ്തു? അത് വല്യമ്മ എടുത്ത് കുടിച്ചത് കൊണ്ട് അങ്ങനെ സംഭവിച്ചു, അല്ലാതെ ഇതാരെങ്കിലും ചെയ്തതായിരിക്കില്ലേ? അപ്പോൾ നയന പറയാണ്, നവ്യേച്ചി വിശ്വസിക്കണം, ഞാൻ അങ്ങനെ ചെയ്യില്ല. നവ്യേച്ചിയുടെ കുഞ്ഞ് എൻ്റെയും കൂടെ കുഞ്ഞാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇത് നമ്മളെ ആരെയോ ചതിക്കാൻ മറ്റാരോ ചെയ്ത പണിയാണ്. ഇവിടെ ഇങ്ങനെ കുറേ മായങ്ങളും കള്ളത്തരങ്ങളും ഉണ്ടെന്ന് നവ്യേച്ചിക്ക് അറിയാലോ. അന്ന് പായസത്തിൻ്റെ കാര്യവും നവ്യേച്ചിക്ക് അറിയാമല്ലോ. അതുപോലെ ആരോ എന്തോ ഒപ്പിച്ചു വെച്ചതാണ് നവ്യേച്ചി ചെയ്ത കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട്. അതിന് ആർക്കൊക്കെയാണ് ഇവിടെ താല്പര്യം എന്ന് നവ്യേച്ചി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അത് പാവം അമ്മയെടുത്ത് ആ പാല് കുടിക്കുകയും അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുകയും ചെയ്തു. ഇപ്പൊ കുറ്റപ്പെടുത്തലുകൾ മുഴുവൻ എനിക്കും. നമ്മളോട് രണ്ടുപേരോടും ശത്രുതയുള്ളവരല്ലേ ഇവിടെയുള്ളവരെല്ലാവരും. അവരിൽ ആരെങ്കിലും ചെയ്തതായി കൂടെ? നവ്യേച്ചി എന്തിനാ എന്നെ സംശയിക്കുന്നത്? അപ്പോഴേക്കും നവ്യ പറയാണ്, ഇല്ല മോളെ, എനിക്ക് നിന്നെ സംശയമൊന്നുമില്ല. പക്ഷെ ഇതാര് ചെയ്താലും അവരിതിൻ്റെ ഫലം അനുഭവിക്കണം. ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരണം. അഭിയും അമ്മയുമൊക്കെ എന്നോട് സ്നേഹം കാണിച്ചപ്പം അതിലെന്തെങ്കിലും കള്ളത്തരമുണ്ടോ എന്ന് ഞാൻ വിചാരിച്ചതാ. പക്ഷെ ഇതുപോലൊരു ചതി അതിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. ഇപ്പൊ എനിക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് വരുന്നുണ്ട് നയനെ. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ തന്നെ ചെയ്യണം. കുറ്റവാളി ആരാണെങ്കിലും അവർ ജയിലിൽ കിടക്കുകയും ചെയ്യണം എന്ന് ഉറച്ചു പറയാണ് കേട്ടോ നവ്യ. നവ്യ എന്തായാലും അതിന് പണി കൊടുത്തിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.